പത്തനംതിട്ട ജില്ലയിലെ ചന്ദനപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ തീർത്ഥാടനം ആരംഭിച്ചു പ്രസിദ്ധ അനുഷ്ഠാനമായ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ് മെയ് എട്ടിന് നടക്കുമെന്ന് പള്ളി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പെരുന്നാൾ ചടങ്ങുകൾക്ക് പൗരസ്ത്യ കാത്തോലിക്കാവയും മലങ്കര മെത്രാപോലീത്തയുമായ ബെസേലിയോസ് മാർത്തോമ മാത്യൂസ് ക്രിതീയൻ കാത്തോലിക്ക ബാവ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫി മെത്രാപൊരിത കുറിയാക്കോസ് മാർ ക്ലിമ്മീസ് വലിയ മെത്രാപൊലീത്ത മാത്യൂസ് മാർ തേവോദോസിയോസ് മെത്രാപോലിത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രാപൊരിത്ത ഡോക്ടർ യുഹാനോൻമാർ ദിയസ്കോറസ് മെത്രാപൊലിത്ത ജോഷു മാർ നിക്കോദിമോസ് മെത്രാപൊലിസ എന്നിവർ കാർമ്മികത്വം വഹിക്കും മെയ് എട്ടിന് തീർത്ഥാടക സംഗമ സമ്മേളനത്തിൽ വെച്ച് മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ ടെസി തോമസിന് ഓർഡർ ഓഫ് സെന്റ് ജോർജ് ബഹുമതി നൽകി ആദരിക്കും കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച പ്രത്യേക അനുഷ്ഠാനമായ ചന്ദനപ്പള്ളി ചെമ്പെടുപ്പ് മെയ് എട്ടിന് അഞ്ചു മണിക്കാണ് ആരംഭിക്കുക ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഇന്ന് കാണപ്പെടുന്ന ചെമ്പെടുപ്പെന്ന അനുഷ്ഠാനത്തിന് ആരംഭം കുറിച്ച ദേവാലയമാണ് ചന്ദനപ്പള്ളി പെരുന്നാളിന്റെ പ്രധാന നേർച്ചയായ അരി പള്ളിക്ക് കിഴക്കു ഭാഗത്തുള്ള ചെമ്പിൻമൂടെന്ന സ്ഥലത്ത് പാകപ്പെടുത്തിയതിനു ശേഷം കൽക്കുരിശ്ശടിക്ക് സമീപമുള്ള കുതിരപ്പുരയിലേക്ക് ആഘോഷപൂർവ്വം കൊണ്ടുവരുന്ന ചടങ്ങാണ് ചരിത്ര പ്രസിദ്ധമായ ചന്ദനപ്പള്ളി ചെമ്പടുപ്പള്ളി എല്ലാ പ്രോഗ്രാമുകളായിരിക്കും നെയ്യായി പറ്റുമാണ് ഞങ്ങളുടെ പ്രധാനം ഏഴാം തീയതി പത്തനംതിട്ട ജില്ല കെട്ടിൻ മേഖലയിലും മൂക്കൽ മതി പദയാത്രയായ വിശ്വാസികൾ നടന്നു വന്നു പങ്കെടുക്കുന്ന ഒരു പദമുണ്ട് അപ്പോൾ എട്ടാം തീയതി രാവിലെ